അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ദിക്റാണ്. എന്താണെന്ന് വെച്ചാൽ, വെള്ളിയാഴ്ച ദിവസം ഈ dikr 5 തവണ ചൊല്ലിയാൽ, വെറും 5 തവണ ചൊല്ലിയാൽ മരിക്കുമ്പോൾ ഈമാൻ കിട്ടി മരിക്കാൻ കാരണമാകും. ഈമാൻ കിട്ടി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മളെല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. ഏതാണ് ആ dikr എന്ന് നോക്കാം. ഇലാഹി ലസ്തു ലി ഫിർദൗസി അഹ്ലം വലാ അഖ്വ അലാ നാരിൽ ജഹീം ഫഹബ്ലി തൗബത വഅഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീം. ഈ ഒറ്റ dikr വെറും 5 തവണ വെള്ളിയാഴ്ച ദിവസം ചൊല്ലിയാൽ ഈമാനോട് കൂടിയുള്ള മരണം അവൻക്ക് ഉറപ്പായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല ഭാഗ്യം നൽകുമാറാകട്ടെ. ഇത് ചൊല്ലുവാനുള്ള ഒരു ഓർമ്മ നമ്മളിൽ ഉണ്ടാകട്ടെ. ഈമാൻ കിട്ടി മരിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മളെല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.